ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഛത്തീസ്ഗഡിൻ്റെ ചിത്രകൂട്ട് എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്ക് വന്ന് അവിടെ തന്നെ ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഒരു ആദിവാസി സ്ഥലത്തേക്ക് കടന്നു പോവുകയാണ്. കേരളത്തിൽ നിന്നും ആരും കടന്നു വരാത്ത ഒരു ആദിവാസി മേഖലയാണ്. ഇന്ന് വരെയും അവിടെ യേശുവിനെ ആരും അറിഞ്ഞവരില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒന്ന് രണ്ട് പേര് യേശുവിനെ അറിഞ്ഞ് അവിടെ അങ്ങനെ പോവുകയാണ്. ഇവിടുത്തെ സഹോദരങ്ങളെല്ലാം കൂടി കൊണ്ടുപോവുകയാണ്. ആ വരുന്ന വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടു കാണും. അതിൻ്റെ ആ വീഡിയോയുടെ ദൈർഘ്യം വലുതായതുകൊണ്ട് അവിടെ വെച്ച് കട്ട് ചെയ്തു. ഞാനിപ്പോൾ ആ പോകേണ്ട സ്ഥലത്തിൻ്റെ അടുത്തെത്തിക്കുകയാണ്, നദിക്ക് അരിയിലെത്തിക്കുകയാണ്. ഇനി നദി ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാൻ. ആ നദിക്കപ്പുറത്ത് കടന്നു പോയി പിന്നെയും ഒന്നൊന്നര കിലോമീറ്റർ കാട്ടിനകത്തുകൂടി യാത്ര ചെയ്ത് വേണം ഈ സ്ഥലത്ത് പോകാൻ. മിക്കവാറും ചിലപ്പോൾ ഇന്ന് രാത്രി ഇങ്ങോട്ട് വരാൻ ചാൻസ് കുറവായിരിക്കും. കാരണം രാത്രി ആകുകയാണെങ്കിൽ അവിടെ തന്നെ താമസിക്കേണ്ടി വരും. എന്തായാലും മണി അഞ്ചരയായി. ഒരു ആറര മണിക്കകത്ത് വെച്ച് തീരുകയാണെങ്കിൽ തിരിച്ചു വരും. അല്ലെങ്കിൽ നേരെ ഇരുട്ടും ഇവിടെ കൂടി വരുന്ന കാര്യം വളരെ ദുസ്സഹമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും എൻ്റെ മിഷൻ യാത്രയെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളാണ്. കാരണം വളരെ ക്ഷീണിത അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെവിടെ ഇരുന്നാലും ഒരു മിഷൻ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി, ആരായിക്കോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ, മിഷൻ പ്രവർത്തനങ്ങൾക്ക് പോകുന്ന ആരെയും ഓർത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. നിങ്ങളുടെ ആ ദൗത്യമാണത്. കാരണം നിങ്ങൾ ഏത് രാജ്യത്തിലിരുന്നാലും I P C ആയിക്കോട്ടെ, എ ജി ആയിക്കോട്ടെ, ചർച്ചാക്കോട് ആയിക്കോട്ടെ, ഷാരോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ന്യൂ പുതിയ ഇത് പുതിയ നിയമസഭയായിക്കോട്ടെ, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ചർച്ചസ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾ എവിടെ ഇരുന്നാലും ഇതുപോലെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അവർ ഓരോരുത്തരുടെയും ഈ യാത്രകൾ അത് വലിയ അനുഗ്രഹമായി തീരും. എൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് യേശു മസീക്ക് ജയ് എന്ന് പറയുമ്പോൾ താഴെ നമ്മളെ കാത്തു നിന്ന് അവർ അതിന് തിരിച്ച് മറുപടി പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അത്രയും വളരെ എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഓരോരുത്തരും നമ്മളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത്. ആരെനിക്ക് വേണ്ടി പോ പോകും, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരെ ചുരുക്കം. അപ്പം നമ്മൾ ആ സ്ഥലങ്ങളിൽ ചെല്ലേണ്ടതിന് ദൈവം നമ്മളെ അയക്കാൻ. ഇനി ഒരിക്കൽ കൂടി ഈ ഈ കാട്ടിനകത്ത് കൂടി ഈ ദുർഘടമായ പാതയിൽ കൂടി ഞാൻ വരുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ അസുലഭമായി കിട്ടുന്ന നിമിഷങ്ങളും ദിവസങ്ങളും മാസങ്ങളും ആയിരിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ കഴിയാത്ത നല്ല അനുഭവങ്ങൾ തന്ന മിഷൻ യാത്രയാണ്. എന്നെ കൃത്യമായിട്ടും യേശു തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ അക്ഷരികമായി മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ മറ്റേതിനേക്കാളും, ആമേൻ സ്തോത്രം, കാരണം മറ്റെന്തിനേക്കാളും, കാരണം എനിക്ക് സന്തോഷം തരുന്നതാണ് ഇതുപോലത്തെ ഒറ്റയ്ക്കുള്ള മിഷൻ യാത്രകൾ. ഓരോ ദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ച് പ്രാർത്ഥിച്ച് കടന്നു പോകുവാൻ അറ്റ് എനി കോസ്റ്റ്. ഞാൻ എൻ്റേതായ ഒരു ചെറിയ നിലവാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ യാത്രകളെല്ലാം ചെയ്യുന്നത്. ആരുടെയും ഒരു സഹായം ഇതുവരെയും ഞാൻ ലഭിച്ചിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ചെറിയ കയ്യിൽ കിട്ടുന്ന ചെറിയ തുകകൾ കൊണ്ടാണ് ഞാൻ ഈ സുവിശേഷ വേല ചെയ്യുന്നത്. ആരുടെയും കയ്യിൽ നിന്ന് എന്തെങ്കിലും അനാവശ്യമായി പൈസ മേടിച്ചുകൊണ്ടല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി പേരുടെ പരാതികൾ എനിക്ക് ലഭിച്ചു. കാരണം ഞാൻ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയും പിരിച്ചിട്ടാണ് ഞാൻ ഈ സുവിശേഷ വേല ചെയ്യുന്നത്. എനിക്ക് തുച്ഛമായി കിട്ടുന്ന ഒരു മുപ്പത്തയ്യായിരം രൂപ പെൻഷനുണ്ട്. ആ പെൻഷനിൽ നിന്നും കിട്ടുന്ന മിച്ചം പിടിക്കുന്ന പൈസ ഒരു വർഷം കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലൊക്കെ തരുന്ന പൈസയും കൂടി ഇതിനകത്തിട്ടാണ് ഞാൻ ഈ സുവിശേഷ വേല ചെയ്യുന്നത്. അല്ലാതെ കേരളത്തിൽ ആരും എന്നെ ഒരു ശുശ്രൂഷയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ സാക്ഷ്യം കേൾക്കുകയോ ഒന്നും ചെയ്യുന്നവരല്ല. കാരണം എൻ്റെ സാക്ഷ്യം ഏകദേശം എട്ട് ലക്ഷത്തിലധികം പേര് കേട്ടിട്ട് പോലും ഒരാൾ പോലും ഒരു രാജ്യത്തിലോ ഒരു ദേശത്തിലോ ഒരു വ്യക്തികളോ എന്നെ അവരുടെ സഭകളിൽ സാക്ഷ്യത്തിനായിട്ട് വിളിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റേതായ കഷ്ടപ്പെട്ട് ഞാൻ ലോൺ എടുത്തും ഞാൻ എൻ്റേതായ വയറ് വലിച്ചിറക്കി കെട്ടിയുമാണ് ഓരോ സുവിശേഷ വേല ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ചിന്തിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കി ജീവിക്കാനാണെങ്കിൽ ഞാൻ ബി എസ് എൻ എല്ലിൽ തന്നെ ഒരു ലക്ഷത്തിലധികം രൂപ ശമ്പളമുണ്ടായിരുന്നു. അത് കളയേണ്ട ഒരു ആവശ്യവുമില്ല. ആ ജോലി കളയാതെ എനിക്കിരുന്നെങ്കിൽ ഞാൻ എനിക്ക് സുഖിച്ച് ജീവിക്കാമായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു ലക്ഷത്തിലധികം വരുന്ന ശമ്പളം കളഞ്ഞിട്ട് സുവിശേഷ വേലയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമായി ചെയ്യാൻ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, അവൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, ദൈവവേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരായി തീരുക. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. എല്ലാത്തിനും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ഞാൻ ആ സ്ഥലം കണ്ടോ, ഇതാണ് അങ്ങോട്ട് പോകേണ്ട സ്ഥലം. കണ്ടോ കണ്ടോ ഇത് അങ്ങോട്ട് പോകേണ്ട സ്ഥലമാണ്. കണ്ടോ, ഈ വഴി വേണം പോകേണ്ടത്. ഇവിടെ ഒരു ചെറിയ കെട്ടുവള്ളം നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ഈ വള്ളത്തിൽ കയറി വേണം അങ്ങോട്ട് പോകണം. അവിടെ സഹോദരങ്ങൾ നിർത്തിയിട്ടുണ്ട്. കൊച്ചു പിള്ളേരാണ് നിൽക്കുന്നത്. ഇവിടുന്ന് കയറി ആ വലിയ മല വഴി കണ്ടോ അപ്പുറത്തും അപ്പുറത്തെ കാട്ടിനകത്ത് കയറണം. അതിനകത്ത് കയറി കണ്ടോ അങ്ങ് ആ ഗ്രാമത്തിനകത്താണ് പോകേണ്ടത്. അതിനകത്ത് ചെന്ന് സുവിശേഷം അറിയിച്ച് തിരിച്ചു വരണം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ഈ സ്ഥലങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ആ അങ്ങ് ദൂരെ കാണുന്ന കാട്ടിനകത്ത് വേണം പോകേണ്ടത്. വീണ്ടും ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്റർ യാത്ര ചെയ്യണം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അനുഗ്രഹിക്കട്ടെ. God bless you. എല്ലാറ്റിനും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. God bless you. ഛത്തീസ്ഗഡിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. God bless you. Jesus loves you.